ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയോട് അശ്വിന് ചെറിയൊരു പ്രണയം തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും ശ്രുതിയെക്കുറിച്ച് ആലോചിക്കുക, ശ്രുതിയോട് ആ ഒരു ശ്രുതി എപ്പോഴും വന്നാലും അശ്വിന്റെ മനസ്സിലും ഒക്കെ ആകെ ഒരു സന്തോഷമാണ്. അങ്ങനെ എപ്പോഴും ശ്രുതിയെക്കുറിച്ചുള്ള ആലോചനകളാണ് അശ്വിന്റെ മനസ്സിലും അതുപോലെ തന്നെ ശ്രുതിയുടെ മനസ്സിലും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു ശ്യാമിന്റെ ശ്യാമിനും ശ്രുതിക്കും തമ്മിലുള്ള ആ ഒരു വിവാഹത്തിനെ പറ്റിയുള്ള ചർച്ചകളാണ് പ്രമീളയുടെയും രാധയുടെയും ഭാഗത്തു നിന്ന് നടക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ശ്യാമിനെ അങ്ങനെ കണ്ടിട്ടില്ല എന്നും കല്യാണം കഴിക്കാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്നും ശ്രുതി അവിടെ ഉറച്ചു പറയുമ്പോഴും അവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ടൊന്നും രാധയോ പ്രമീളയോ ഒന്നും തയ്യാറാവുന്നില്ല. അപ്പോ രാധ പറഞ്ഞത്, എന്തുകൊണ്ട് നീ സുഹൃത്തായിട്ട് ഒരു അങ്ങനെ ഒരു ബഹുമാനം മാത്രം ആണ് അവനോടുള്ളത് എന്നല്ലേ നീ പറഞ്ഞത്, എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ സുഹൃത്തിനെ ഭർത്താവായിട്ട് കണ്ടുകൂടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രുതിക്ക് ശ്രുതിയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ശ്രുതി പറഞ്ഞത് എനിക്കത് പറ്റത്തില്ല, എന്നെ കൊണ്ടത് സാധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ കേട്ടപ്പോൾ രാധയ്ക്കും ഒരുപാട് ദേഷ്യം വന്നു. രാധ പറഞ്ഞത്, അവൻ ഈ വീട്ടിൽ വന്നതിന് ശേഷം അന്ന് പാലക്കാട് വെച്ച് നിന്നെ വലിയൊരു അപ അപകടത്തിൽ നിന്നും നിന്നെ രക്ഷിച്ചു, നിന്നെ കുടുംബത്തിനെ രക്ഷിച്ചു. ഇവിടെ വന്നതിന് ശേഷവും നമുക്ക് വേണ്ടിയിട്ട് അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ ഒരു വീട്ടിൽ വന്ന് താമസിച്ചതിന് ശേഷം ശ്യാമിന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റായിട്ടുള്ള പ്രവൃത്തിയോ തെറ്റായിട്ടുള്ള സംസാരമോ ഒന്നും നമുക്കുണ്ടായിട്ടില്ല. ഒരു ബുദ്ധിമുട്ടും നമുക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു നല്ലൊരാളാണ് ശ്യാമ. അങ്ങനെയുള്ള ഒരാളെ നിനക്ക് വിവാഹം കഴിച്ചൂടെ, ഇനിയും ഇതിനേക്കാളും എന്തൊക്കെയാണ് ക്വാളിറ്റീസ് അവന് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. പക്ഷേ ശ്രുതി പറഞ്ഞത്, ഇങ്ങനെ ഇത്രയും ക്വാളിറ്റീസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം സാറിനെ വിവാഹം കഴിക്കണം എന്നൊന്നും ഇല്ലല്ലോ, എനിക്കിത് പറ്റത്തില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ശ്രുതി പോവുകയാണ്. അപ്പൊ തന്റെ ആ ഒരു ശ്രമങ്ങളെ പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളൊരു ഒരു രീതിയിലോട്ടാണ് രാധയും പ്രമീളയൊക്കെ ചെല്ലുന്നത്. എന്തായാലും ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം നടത്തിയേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനമാണ്. പക്ഷെ എങ്കിലും ശ്രുതിക്ക് അങ്ങനെ ഒരു വിവാഹത്തിന് താല്പര്യമില്ല. ശ്രുതിയുടെ മനസ്സിലെ തന്റെ അച്ഛക്ക് ഇങ്ങനെ ഒരു അപ അപകടത്തിൽ അച്ഛൻ കിടക്കുകയല്ലേ, അച്ഛന്റെ ആഗ്രഹവും അങ്ങനെയാണ് എന്നാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അവര്. പക്ഷേ ശ്രുതി ഇതെല്ലാം തന്റെ അച്ഛയോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആഹാരം വാരി കൊടുക്കുന്നതിന്റെ ഇടയിൽ ശ്യാമിനെ പറ്റി താൻ എങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നും, പക്ഷേ അച്ഛയ്ക്കും അങ്ങനെയാണ് ആഗ്രഹം, എന്നാൽ എനിക്ക് പറ്റത്തില്ല അച്ഛ, എനിക്ക് അറിയത്തില്ല എന്തുകൊണ്ടാണ് എന്നൊക്കെ. എന്നാൽ ശ്യാമിനെ ഒരിക്കലും മോള് വിവാഹം കഴിക്കാൻ പാടില്ല, ശ്യാം ഒരു തെറ്റായിട്ടുള്ള ആളാണ് എന്ന് ശ്രുതിയോട് അശോകന് പറയണമെന്നുണ്ട്. എന്നാൽ തനിക്കത് സാധിക്കുന്നില്ല. മാക്സിമം പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ശ്രമിക്കുന്ന സമയത്താണ് ശ്യാം വരുന്നത്. എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് അശോകനോട് പറയുവാണ്. അശോകൻ ഇപ്പൊ പറയാൻ വരുന്നത് നമ്മൾ തമ്മിലുള്ള വിവാഹം നടത്തണമെന്നായിരിക്കും, അച്ഛന്റെയും ആഗ്രഹം അങ്ങനെയായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ ഈ ആഗ്രഹം ഇല്ല അങ്കിളെ, ഞാൻ എനിക്ക് ശ്രുതിയെ വിവാഹം കഴിക്ക കഴിക്കണമെന്നൊരു താല്പര്യവുമില്ല എന്നൊക്കെ ഞാൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കത് പക്ഷെ പറ്റത്തില്ല. എന്തായാലും അച്ഛനെ വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല ശ്രുതി, നീ എന്തായാലും ഞാൻ ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, മറ്റുള്ളവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അങ്കിള് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി നീ പൊയ്ക്കോ, ഞാൻ കുറച്ചേരം ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞയക്കുവാണ്. പക്ഷെ ഇതെല്ലാം ശ്യാമിന്റെ ഒരു ഡ്രാമയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ അവസാനം ശ്രുതിയുടെ മനസ്സിലും കയറി പറ്റി ശ്രുതിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാമിന്റെ ശ്രമങ്ങള്. ഇതിന്റെ ഇടയിൽ അശോകനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ അശ്വിന്റെ മനസ്സില് ശ്രുതിയുടെ ആ ഒരു ഓർമ്മകൾ, അന്ന് അന്ന് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ശ്രുതി തന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഓടി വന്ന് പൊട്ടിക്കരയുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ കൂടെ തന്നെ വീട്ടിൽ വന്നതിന് ശേഷം ആ ഒരു കോയിൽ, ആ ഒരു സിൽവർ കോയിൻ കൊടുത്തപ്പോൾ ഒരുപാട് ആഹ്ലാദിച്ച് പൊട്ടിച്ചിരിച്ച് ചാടി കളിച്ചതും പിന്നെ ആ ഒരു സീരിയലായിട്ട് അവളുടെ ദേഹത്ത് കുടുങ്ങിക്കിടന്നതും അതൊക്കെ അശ്വിൻ ഇങ്ങനെ ഓർത്തോർത്ത് പൊട്ടിപ്പൊടിച്ച് ചിരിക്കുവാണ്. എന്തോ ഒരു ഒരു ഒരുപാട് സന്തോഷം നൽകുന്ന ആ ഒരു നിമിഷങ്ങളാണ് അതെല്ലാം അശ്വിന്. അതേപോലെ തന്നെ ശ്രുതിയും അശ്വിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ താൻ എന്തിനാണ് എപ്പോഴും ആ ഒരു കടലമുട്ടായെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ശ്രുതി നമ്മുടെ ഇത് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ അവിടെ ശ്യാം ഇത് ശ്രുതിക്ക് തന്നെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമില്ല, അവൾക്ക് എന്നെ അങ്ങനെ ഒരു ഭർത്താവായിട്ട് കാണാനായിട്ട് പറ്റത്തില്ല, അതൊക്കെ പറഞ്ഞത് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനിൽ ദേഷ്യപ്പെട്ട് എന്തായാലും ഞാൻ അവളെ വലയിൽ വീശിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കുകയാണ്. ഈ ഒരു സമയത്ത് ശ്യാമിന് വേണ്ടിയിട്ട് അഞ്ജലി പാല് കൊണ്ട് വരികയും എന്നാൽ തനിക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലിയോട് ദേഷ്യപ്പെടുവാണ്. അപ്പൊ അഞ്ജലി സങ്കടപ്പെടുന്നത് കണ്ടിട്ട് അഞ്ജലിയോട് ഓ ഇത് എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ദേഷ്യപ്പെടുന്നത്, എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ പോട്ടെ, ഇത് ഞാൻ പറഞ്ഞ ഇങ്ങനെ ദേഷ്യപ്പെട്ടതിന് സോറി എന്നൊക്കെ പറഞ്ഞ് അഞ്ജലിയുടെ അടുത്ത് ഒരു പാവമായിട്ടുള്ള ഒരാളായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പൊ അഞ്ജലി പറഞ്ഞത് എനിക്കറിയാം ശ്യാമേട്ടന് ഒരുപാട് ടെൻഷൻ ഉണ്ടെന്ന്, എന്നാൽ അതെല്ലാം ദൈവം തന്നെ ശ്യാമേട്ടനൊരു വഴി കണ്ടുപിടിച്ച് തരും, ആ ടെൻഷനെല്ലാം മാറ്റിത്തരും. അപ്പോൾ ശ്യാമിന്റെ മനസ്സിൽ ശ്രുതിയായിട്ട് ഈ വിവാഹത്തിന് സമ്മതിച്ചില്ല, തന്റെ വിവാഹം നടക്കത്തില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ചിലരുടെയൊക്കെ ചിലരെയൊക്കെ കൊന്നിട്ടാണെങ്കിലും ദൈവത്തിന്റെ ആ ഒരു ഇത് കടമ ഞാൻ ചെയ്തിട്ടാണെങ്കിലും ശ്രുതിയെ സ്വന്തമാക്കിയിരിക്കും എന്നൊരു വീറോ വാശിയോടും കൂടിയാണ് ശ്യാം അവിടെ നിൽക്കുന്നത്, ഓരോ കരുക്കളും നീക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവിലെ തന്നെ ശ്രുതി തന്നെ അശ്വിന്റെ വീട്ടിലോട്ടെത്തി. വന്ന പാടെ തന്നെ ഇത് ലാവണ്യ വന്നതിന് ശേഷം ദീപാവലിയെ കുറിച്ചുള്ള ആ ഒരു ഐതിഹ്യം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അങ്ങനെ ശ്രുതി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഇതിന്റെ ഇടയിൽ കൂടി ശ്രുതിയെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കാനുള്ള മാർഗങ്ങളും കൂടി ആലോചിച്ചുകൊണ്ട് നമ്മൾ മനോരമ നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അശ്വിന്റെയും ശ്രുതിയുടെയും മനസ്സിൽ, അവരുടെ ഇരുവരുടെയും മനസ്സിൽ ചെറിയൊരു പ്രണയം മൊട്ടിട്ടിട്ടുണ്ട്. എന്നാൽ അത് ആ ഒരു പ്രണയമാണോ അതോ എന്താണ് എന്ന് രണ്ടുപേർക്കും പരസ്പരം മനസ്സിലായിട്ടില്ല. പക്ഷെ അവർ രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ് ഇരുവർക്കും ഉള്ളില്. എന്നാൽ ഇതെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്യാമും ചില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.